അസ്സലാമു അലൈക്കും. Hi, hello, welcome back. എല്ലാവരും സുഖമായിരിക്കുകയാണോ? കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ഡേ ഇൻ my ലൈഫായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ഒരു ഈവനിങ് സ്പെഷ്യലാണ് കേട്ടോ. ഒരു ഡേ ഈവനിങ് ടു നൈറ്റ് വരെയുള്ള ഒരു റൊട്ടീനാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കമൻസുകളൊക്കെ അറിയിക്കാൻ വേണ്ടി മടി കാണിക്കരുത്. ഒരു കുഞ്ഞു ഹാർട്ടായി പോലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു മഗ്‌രിബ് സമയമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. മഴയുള്ളൊരു സമയമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പം ചെറിയൊരു ചാറ്റലൊക്കെ ഉണ്ട്. അപ്പോൾ മഴ ചെറുതായിട്ട് തോന്നിയ ഒരു ടൈമിലാണ് ഞാൻ വെളിയിലത്തെ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് മഗ്‌രിബാവുമ്പോൾ കുറച്ചൊന്ന് മണമൊക്കെ ആക്കി വീട് വയ്ക്കാന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ചന്ദനത്തിരിയോ എന്തെങ്കിലും കാര്യങ്ങളിട്ട് ഞാനൊരു മണമുള്ള സംഭവമാക്കി വെക്കും. എനിക്ക് മഗ്‌രിബ് ടൈമിൽ കുറച്ച് റിഫ്രഷ് ആയിട്ടിരിക്കണം, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ നിസ്കരിച്ചിട്ട് ഓതിയിട്ടൊക്കെ ഇരിക്കും കുറച്ച് സമയം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടീസും അതുപോലെ കുറേ സമയം ഓതും കേട്ടോ. കുറച്ച് പ്രേയർ ടൈം കഴിഞ്ഞിട്ടാണ് അവർ പഠിക്കാനായിട്ട് ഇരിക്കുന്നത്. അതവരുടെ കണ്ടിന്യൂസ് അവർ ഡെയിലി ചെയ്യുന്നത് അങ്ങനെയാണ്. സ്കൂളിൽ നിന്ന് ഈവനിങ് ആ ഒരു ടൈമൊക്കെ അവർ വന്ന് വരുന്നിട്ട് സ്നാക്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് കളിയൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പഠിക്കാനായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നൗറൂട്ടി കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് ഹംന കുട്ടിക്ക് ഭയങ്കര സന്തോഷം. അവൾ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അവൾക്ക് ഭയങ്കര കാര്യമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അവളോട് കളിക്കാൻ വേണ്ടിയിട്ട്. അവളിപ്പോൾ പോവും കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഹംനക്കുട്ടിക്ക് തല കെട്ടി കൊടുക്കുകയാണ്. തല കുട്ടിക്ക് തരാൻ ഇരിക്കാറേ ഇല്ല. ഭയങ്കര പാടാണ് അവൾക്ക് തല കെട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക് തല കെട്ടി കൊടുക്കാനായിട്ട്. അപ്പോൾ നൗറൂട്ടി അവിടെ ഇരിക്കുന്നത് കൊണ്ടിട്ടാണ് ആ ഒരു കളിയുടെ മൈൻഡിലാണ് അവൾ ഇരുന്ന് തരുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഓടി ഓടി നടക്കും, അതാ പരിപാടി. അപ്പോൾ ഇവർ കുറച്ച് സമയം ഇങ്ങനെ കുറച്ച് സമയം കളിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് പഠിക്കാനായിട്ട് ഇരുത്തുന്നത്. ഞാൻ കമ്പൽ ചെയ്ത് അങ്ങനെ പഠിക്കാനായിട്ട് ഇരുത്താറില്ല, അവർ വന്നിരിക്കും, അങ്ങനെയാണ് പഠിക്കുന്നത്. അപ്പോൾ അവർക്കറിയാം കറക്റ്റ് മഗ്‌രിബ് ആ ഒരു ടൈമിലാണ് പഠിക്കാനിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മിൻഹക്കുട്ടിയും ഹംനയും ഇരുന്ന് ഇതുപോലെ നമ്മൾ ഡൈനിങ് ടേബിൾ ഇവിടെ ഇരുന്നാണ് പഠിക്കുന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് അവർക്ക് രണ്ടുപേർക്കും പറഞ്ഞു കൊടുക്കാനും വാക്ക്. അല്ലെങ്കിൽ റൂമിലാകുമ്പോൾ എനിക്ക് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും. ഇതാകുമ്പോൾ കുറച്ച് എന്താണ് കുറച്ച് ഓപ്പണുമാണ്, നല്ല എയർ സർക്കുലേഷൻ ഉണ്ട്, നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഹോംവർക്കൊക്കെ ഉണ്ട്, അതൊക്കെ അവരുടെ അടുത്ത് ചെയ്യാൻ പറഞ്ഞിട്ട് കിച്ചണിലോട്ട് വന്നിട്ടുണ്ട് രാത്രിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രി ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പൂരിയുടെ മാവ് ഇതാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളുകൊണ്ട് നമ്മൾ ഈ ഒരു വഴുതന, വലിയ വഴുതന നമ്മുടെ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു പൂരിയുടെ കൂടെ ആയിട്ട് നമുക്ക് കോമ്പിനേഷനായിട്ട് വഴുതന കറി കൂടെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ ഇതുപോലെ നല്ലതായിട്ട് കഴുകിയിട്ട് അതിലിങ്ങനെ വിണ്ട് കീറിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കീറിയിട്ട് അതിനകത്തോട്ട് നമ്മളിതുപോലെ അഞ്ചാറ് എന്താണ് മുളകും കുറച്ച് വെളുത്തുള്ളി ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് കയറ്റി കൊടുക്കുന്നുണ്ട്. അവരിതാ അവരുടെ പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. എന്താണ് പൂരിയുടെ മാവെന്ന് കേട്ട പാടെ തന്നെ രണ്ടുപേർക്കും ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് ഇതുപോലെ നമുക്ക് പൂരിയുടെ മാവ് അവർ ഉരുണ്ട പിടിച്ച് വെച്ച് തരും എനിക്ക്. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നിരിക്കുകയാണ് രണ്ടുപേരും. നമ്മളിതുപോലെ ആ ഒരു ഫില്ല് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ഏതെങ്കിലും ഓയിൽ ഇതുപോലെ നമ്മൾ പുറമേ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ, ആ ഒരു വഴുതനയുടെ ചുറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട്. അപ്പോൾ എന്നിട്ട് നമ്മളിതുപോലെ ഒരു വട്ട് കാണത്തില്ലേ നമുക്ക്, ആ ഒരു സംഭവം നമ്മളിതിൻ്റെ സ്റ്റൗവിൻ്റെ മുകളിലോട്ട് എടുത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ തിരിച്ചും മറിച്ചും വെച്ച് ജസ്റ്റ് ഒന്ന് പൊള്ളിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പൊള്ളിച്ച് കൊടുക്കുന്ന ടൈമിൽ ആ ഒരു തൊലിയൊക്കെ ഒന്ന് നമുക്ക് ഇളക്കി വരുന്നതായിട്ട് കാണാം. അപ്പോൾ അതിനായിട്ട് ഞാൻ സവാള കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു 3-4 സവാള, 4 സവാള വേണ്ട, ഒരു 3 സവാള കട്ട് ചെയ്ത് സ്ലൈസ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഞാൻ മറിച്ചും തിരിച്ചൊക്കെ വെച്ചിട്ട് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ വഴുതന. അപ്പോൾ ഇത് നമുക്ക് തൊലിയൊക്കെ പൊളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ടൊമാറ്റോ കൂടി എടുക്കുന്നുണ്ട്. നീളമുള്ള പച്ചമുളക് കൂടി ഉണ്ടെങ്കിൽ അതും കൂടി എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടീസൊക്കെ കഴിക്കുന്ന കാരണം ഞാൻ പച്ചമുളക് അവോയ്ഡ് ചെയ്ത് കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളത് ടൊമാറ്റോയും ഇതുപോലെ ഒന്ന് പപ്പടം, നമ്മുടെ പപ്പടം കോരത്തില്ലേ, ആ ഒരു കമ്പി ഉപയോഗിച്ചിട്ടാണ് ഞാൻ ടൊമാറ്റോ കൂടി ഇതുപോലെ നമ്മൾ ചുട്ടെടുത്തിട്ടുള്ളത്. നമ്മളിതിനായിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലോട്ട് ജീരകമാണ് എടുത്തിട്ടുള്ളത്. ജീരകം വറുത്തതിന് ശേഷം നമ്മൾ അതിലായിട്ട് സ്ലൈസ് ചെയ്തിട്ടുള്ള സവാള കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ലുലുമാളിൽ പോയപ്പം മേടിച്ചതാണ് ഈ ഒരു വഴുതന വന്നിട്ട്. അപ്പോൾ കണ്ടിട്ട് നല്ല ഭംഗിയിലിരിക്കുന്ന കണ്ടിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ആ പൊള്ളിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു തൊലിയൊക്കെ പൊളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ടൊമാറ്റോയുടെ തൊലിയും ഇതുപോലെ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമ്മൾ സ്റ്റവിൽ വച്ചിട്ടുള്ളതൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ചില്ലി പൗഡർ, മല്ലിപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, ഗരം മസാല ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തൊലി പൊളിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കത്തിരി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ അടിച്ചെടുക്കുക.
എന്നിട്ട് നമുക്ക് ആ ഒരു കത്തിരിക്കയും ആ ഒരു ടൊമാറ്റോ സവാള ആ ഒരു മസാലക്കൂട്ടെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഉടച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് പൂരി കൂടി പൊരിച്ചെടുക്കണം, അല്ലെങ്കിൽ ഒന്ന് മാത്രമേ നടക്കുകയുള്ളൂ. ടൈം ഒരുപാടാവും, അപ്പോൾ കുട്ടീസൊക്കെ ഉറങ്ങിക്കളയും. അപ്പം അതിന് മുന്നേ നമുക്ക് രണ്ടും സെറ്റ് ചെയ്തെടുത്ത് അവരെ കഴിപ്പിക്കേണ്ടതായിട്ട് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മല്ലിയില കൂടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കറിയുടെ മുകളിലായിട്ട്. അപ്പോൾ പൂരി ഇതാ നമ്മളൊരു സൈഡിൽ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സലാഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും എല്ലാത്തിനൂടെയും സലാഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, കുട്ടീസിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ പൂരി എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സെർവ് ചെയ്യാണ്. അപ്പോൾ പൂരി എടുത്തിട്ടുണ്ട്, അതിലായിട്ട് നമ്മൾ ഗ്രേവി, നമ്മുടെ വഴുതന ഗ്രേവി കൂടി വെച്ചിട്ടുണ്ട്. അപാര ടേസ്റ്റാണ് രണ്ടും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. ചപ്പാത്തി കൂടി ഉണ്ടെങ്കിൽ ആ ചപ്പാത്തി കൂടി അങ്ങനെ കഴിക്കാം. നമ്മളിപ്പോൾ പൂരിയും സലാഡും ഗ്രേവി ആയിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വന്നിട്ട് മാമാടെ മോനാണ് ഹാഷിം. അപ്പോൾ അവനും കൂടെ ഉണ്ട്. അപ്പോൾ അവനും കൂടെ സ്പെഷ്യലായിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുട്ടീസിന്റെ സ്ഥിരം പോസ്റ്റ് അവിടെയാണ്, അവിടെ ഇരുന്നാണ് അവർ കഴിക്കുന്നത്. ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കിച്ചൺ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ഈവനിങ് ടു നൈറ്റ് റൊട്ടീൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുകയാണ്. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ.